ഓർമ്മിക്കാതെ കൊടുക്കുന്നവനും മറക്കാതെ സ്വീകരിക്കുന്നവനുമാണ് യഥാർത്ഥ മനുഷ്യൻ. വചനയാത്രയിലൂടെ ക്രിസ്തുവിനെ അനുഭവിച്ചറിയുന്ന പ്രിയ ശ്രോതാക്കളെ, ഇന്ന് സഭാമാതാവ് നമുക്ക് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന വചനഭാഗം ലൂക്കയുടെ വിശുദ്ധ സുവിശേഷം 14-ാം അധ്യായം 12 മുതൽ 14 വരെയുള്ള വചനഭാഗങ്ങളാണ്. ആഗോള കത്തോലിക്ക സഭ അമേരിക്കയിലെ ഫ്രാൻസിസ് എന്നറിയപ്പെടുന്ന വിശുദ്ധ മാർട്ടിൻ ഡി പോറസിൻ്റെ തിരുനാൾ ഇന്നേ ദിനം സാഘോഷം കൊണ്ടാടുകയാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ ക്രിസ്തുനാഥൻ ആതിഥേയർക്ക് നൽകുന്ന നിർദ്ദേശത്തെക്കുറിച്ചാണ് നാം വായിച്ചു കേൾക്കുക. അഹങ്കാരത്തോടും ഗർവോടും കൂടെ സമൂഹത്തിൽ ഉയർന്ന പദവിയിലുള്ളവരെ മാത്രം ക്ഷണിക്കാൻ തിടുക്കം കൂട്ടുന്ന മനുഷ്യരോട് പകരം നൽകാൻ ഒന്നുമില്ലാത്ത മനുഷ്യരെ വിരുന്നിന് ക്ഷണിക്കുവാനും നമ്മളാൽ കഴിയുന്ന നന്മ അവർക്ക് ചെയ്യുവാനും ക്രിസ്തുനാഥൻ നമ്മോട് ആഹ്വാനം ചെയ്യുകയാണ്. ക്രിസ്തു ഒരു ഉറപ്പ് കൂടി നമുക്ക് നൽകുന്നുണ്ട്. ഈ നന്മ പ്രവൃത്തിക്കുള്ള പ്രതിഫലം തീർച്ചയായും നമുക്ക് സ്വർഗത്തിൽ ലഭിക്കും എന്ന ഉറപ്പ്. മനുഷ്യരായ നമ്മൾ പലപ്പോഴും എനിക്ക് കിട്ടണം, എനിക്ക് വേണം, എനിക്ക് ലഭിക്കണം എന്ന മട്ടിൽ സ്വീകരിക്കുവാനായി മാത്രം വെമ്പൽ കൊള്ളുന്നവരാണ്. അപ്പോസ്തലന്മാരുടെ നടപടി പുസ്തകം 20-ാം അധ്യായം 35-ാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, സ്വീകരിക്കുന്നതിനേക്കാൾ കൊടുക്കുന്നതാണ് കൂടുതൽ ശ്രേയസ്കരം. ഇന്നത്തെ വിശുദ്ധനായ വിശുദ്ധ മാർട്ടിൻ ഡി പോറസിൻ്റെ ജീവിതവും ഇത് തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. കുഞ്ഞുനാളിൽ അമ്മ സാധനങ്ങൾ മേടിക്കാനായി പറഞ്ഞയക്കുമ്പോൾ വീട്ടിലെത്തുന്നതിന് മുൻപ് തന്നെ അവയെല്ലാം തങ്ങളേക്കാൾ പാവപ്പെട്ടവരായവർക്ക് ഈ വിശുദ്ധൻ പങ്കുവച്ച് നൽകിയിട്ടുണ്ടാകും. ഈ വിശുദ്ധൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ധാരാളം സമയം പ്രാർത്ഥനയ്ക്കായി ചെലവഴിക്കുകയും സ്വർഗീയ പിതാവിനെ സന്ദർശിക്കുവാനായി ലഭിക്കുന്ന അവസരങ്ങൾ ഒരിക്കലും പാഴാക്കാതെയും ജീവിച്ച ഒരു വ്യക്തിത്വമായിരുന്നു ഈ വിശുദ്ധൻ. ദൈവം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളിൽ നമുക്ക് ധാരാളം കൃപകളും ദാനങ്ങളും നൽകിയിട്ടുണ്ട്. പത്രോസിൻ്റെ ഒന്നാം ലേഖനം 4-ാം അധ്യായം 10-ാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, ഓരോരുത്തനും തനിക്ക് കിട്ടിയ ദാനത്തെ ദൈവത്തിൻ്റെ വിവിധ ദാനങ്ങളുടെ ഉത്തമനായ കാര്യസ്ഥൻ എന്ന നിലയിൽ മറ്റെല്ലാവർക്കും വേണ്ടി ഉപയോഗിക്കട്ടെ. അപ്രകാരം മറ്റുള്ളവർക്ക് നാം നന്മ ചെയ്യുമ്പോഴാണ് ദൈവം നമ്മുടെ മേൽ വർഷിച്ച ഓരോ അനുഗ്രഹങ്ങളും കൃപകളും പൂർണ്ണതയിൽ എത്തിച്ചേരുന്നത്.
വിശുദ്ധൻ്റെ ജീവിതത്തിലെ ഒരു സുപ്രധാന സംഭവം ഇപ്രകാരമാണ്. ഒരിക്കൽ തെരുവിൽ വ്രണമൊലിച്ച് ശരീരം മുഴുവൻ പുഴുക്കളായ രോഗിയായ ഒരു വൃദ്ധനെ അദ്ദേഹം ആശ്രമത്തിൽ തൻ്റെ കിടക്കയിൽ കിടത്തി പരിചരിക്കാൻ കൊണ്ടുവരികയായിരുന്നു. ആശ്രമവാസികൾ അദ്ദേഹത്തെ ശകാരിച്ചു. അദ്ദേഹം പറഞ്ഞു, എൻ്റെ പ്രിയ സഹോദര, വൃത്തിയേക്കാൾ കാരുണ്യമാണ് കൂടുതൽ അഭിലഷണീയം. ഒരൽപ്പം സോപ്പ് കൊണ്ട് എൻ്റെ കിടക്കവിരി വൃത്തിയാക്കാൻ എനിക്ക് സാധിക്കും. പക്ഷേ നിർഭാഗ്യവാനായ ആ മനുഷ്യനെ സഹായിക്കാതെ നിഷ്ഠൂരമായി ഞാൻ പെരുമാറിയാൽ അതെൻ്റെ ആത്മാവിൽ സൃഷ്ടിക്കുന്ന കറ ഇല്ലാതാക്കാൻ കണ്ണീരിൻ്റെ ഒരു മലവെള്ള പ്രവാഹം ഒഴുക്കിയാലും മതിയാവുകയില്ല. അതേ പ്രിയപ്പെട്ടവരെ, ദൈവം മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനായി ധാരാളം അവസരങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. എപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് അവർ എനിക്കിത് ചെയ്തു തരണം, അവർ എനിക്കിത് ചെയ്തു തരുമ്പോഴാണ് എൻ്റെ ഹൃദയം സംതൃപ്തമാവുന്നത് എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ട്. എന്നാൽ ക്രിസ്തുനാഥൻ നമ്മോട് ആവശ്യപ്പെടുകയാണ്, നമ്മൾ ഓരോരുത്തർക്കും ദൈവം ധാരാളം ദാനങ്ങളും കൃപകളും കഴിവുകളും അവസരങ്ങളും നൽകിയിട്ടുണ്ട്. ഇവയെല്ലാം നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തി മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനും അവരെ ഓരോരുത്തരെയും സ്വർഗത്തിൽ അടുപ്പിക്കുവാനും വേണ്ട കൃപാവരത്തിനായി നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ.